കഷ്ടപ്പെട്ട് പഠിച്ച് എൻട്രൻസ് പരീക്ഷയെഴുതി എം ബി ബി എസ് പ്രവേശനം നേടിയ സാധാരണക്കാരായ കുട്ടികൾ. alapuzha vandanam medical കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായിരുന്നു ഈ അഞ്ചു പേർ. പഠനത്തിരക്കിനിടെയാണ് ഇന്നലെ വൈകിട്ട് ഒരു സിനിമ കാണാൻ പോയാലോ എന്ന് കൂട്ടുകാർ ചേർന്ന് പ്ലാനിട്ടത്. അങ്ങനെ രാത്രി ഒൻപതരയ്ക്ക് കൈചൂണ്ടിയിലെ പാൻ സിനിമാസ് തിയേറ്ററിൽ സൂക്ഷ്മദർശിനി സിനിമ കാണാനുള്ള ടിക്കറ്റും ബുക്ക് ചെയ്തു. അങ്ങനെ വാടകയ്ക്കെടുത്ത കാറിൽ സിനിമാ തിയേറ്ററിലേക്ക് പോകാനിറങ്ങിയ പതിനൊന്ന് കുട്ടികളിൽ അഞ്ചു പേർക്കാണ് മിനിറ്റുകൾക്കകം ജീവൻ നഷ്ടപ്പെട്ടത്. കനത്ത മഴയിൽ തെന്നിക്കിടന്ന റോഡിലൂടെ പാഞ്ഞപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു കുട്ടികൾ സഞ്ചരിച്ച കാർ. alapuzha കളർകോട് വെച്ചാണ് ദാരുണമായ ഈ അപകടം സംഭവിച്ചത്. കനത്ത മഴയിൽ മുന്നിലെ വാഹനങ്ങൾ ഒന്നും കാണാൻ സാധിക്കാതെ കാഴ്ച മറഞ്ഞതും മഴയും ഇരുട്ടും എതിരെ വന്ന വാഹനം കാണുന്നതിന് തടസ്സമായതുമാണ് കളർകോട്ട് അപകടമുണ്ടാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം കണ്ടുനിന്ന ദൃക്സാക്ഷികളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയത്. ഞങ്ങളെ രക്ഷിക്കണേയെന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ട് കാറിലുണ്ടായിരുന്ന ഒരാൾ എൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോൾ തന്നെ അവന്റെ ബോധം മറഞ്ഞു. കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ ബസ്സും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത അഭിനന്ദ് പറഞ്ഞത് ഇങ്ങനെയാണ്. മലപ്പുറം സ്വദേശി ദേവാനന്ദൻ, ലക്ഷദ്വീപ് സ്വദേശി ഇബ്രാഹിം, alapuzha സ്വദേശി ആയുഷ് ഷാജി, പാലക്കാട് സ്വദേശി ശ്രീദീപ്, കണ്ണൂർ സ്വദേശി അബ്ദുൾ ജബ്ബാർ എന്നിവരാണ് മരിച്ചത്. കൊല്ലം സ്വദേശി ആനന്ദ് മനു, എടത്തുറ സ്വദേശി ആൽവിൻ ജോർജ് എന്നിവർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. മറ്റു നാല് കുട്ടികൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. രാത്രി ഒൻപതരയ്ക്കുള്ള സൂക്ഷ്മദർശിനി എന്ന പുതിയ സിനിമ കാണുകയായിരുന്നു കുട്ടികളുടെ ലക്ഷ്യം. അപകടം നടന്ന സ്ഥലത്ത് നിന്നും തിയേറ്ററിലേക്ക് നാല് കിലോമീറ്ററോളം മാത്രം ദൂരമാണുള്ളത്. അപകടം നടന്നയുടൻ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. കായംകുളത്തേക്കുള്ള K S R T C ബസ്സിനടിയിലേക്കാണ് കുട്ടികൾ സഞ്ചരിച്ച ടവേര കാർ ഇടിച്ചു കയറിയത്. വളരെ പണിപ്പെട്ടാണ് നാട്ടുകാർ പുറത്തേക്ക് വലിച്ചെടുത്തത്. അപ്പോഴേക്കും അഗ്നിരക്ഷാ സേനയും എത്തിയിരുന്നു. കയറും കട്ടറും ഉപയോഗിച്ച് K S R T C ബസ്സിൽ നിന്ന് കാർ വേർപെടുത്തുകയായിരുന്നു ആദ്യം ചെയ്തത്. ഡ്രൈവിംഗ് സീറ്റിൽ കുരുങ്ങിക്കിടന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ കാറിന്റെ വാതിൽ മുറിച്ചാണ് പുറത്തേക്കെടുത്തത്. അപ്പോഴും ആ കുട്ടി നിലവിളിക്കുകയായിരുന്നു. K S R T C ബസ്സിൽ ചെറിയ പരിക്കേറ്റവരെയെല്ലാം ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. ദൃക്സാക്ഷികളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. അപകടത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞായിരുന്നു അവർ ഇടപെട്ടത്. എന്നിട്ടും അഞ്ചു ജീവനുകളാണ് പൊലിഞ്ഞത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുക. ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കും. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാർ പൂർണ്ണമായും തകർന്നു. അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇവരെ കാറിൽ നിന്നും പുറത്തെടുത്തത്. ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് പോവുകയായിരുന്ന K S R T C superfast ബസ്സിലേക്കാണ് car ഇടിച്ചു കയറിയത്. കാർ വരുന്നത് കണ്ട് ബസ് ബ്രേക്ക് പിടിച്ചപ്പോഴേക്കുമാണ് കാർ ഇടിച്ചു കയറിയത്. ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്ന് നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
അതോടെ മിനിറ്റുകൾക്കകം കനത്ത മഴയിൽ നാടിനെ നടുക്കിയ ദുരന്തത്തിൽ ദേശീയപാത ഒരു ചോരപ്പുഴയായി മാറുകയായിരുന്നു. കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷന് നൂറ് മീറ്റർ വടക്കു ഭാഗത്തായിരുന്നു അപകടം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.